ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ചുരിദാർ? ഇതെൻ്റെ അമ്മ മേടിച്ചു തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഇങ്ങനെ മഴയൊക്കെ പെയ്ത് ഇരുന്നപ്പം ഒന്നാമത് കർക്കിടക മാസം കൂടെയല്ലേ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്പലത്തിൽ പോകാനൊരാഗ്രഹം തോന്നി. അങ്ങനെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് പോകാൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ മഴയാണോ വെയിലാണോ എന്നൊന്നും നോക്കാറില്ല, അങ്ങ് പോകും, അത്ര തന്നെ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴാണോ ആഗ്രഹം തോന്നുന്നത് ഓടി അങ്ങ് പോകാം. കണ്ടോ, ഇച്ചിരി ദൂരമുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. മഴയൊക്കെ നനഞ്ഞ് <laughs> കുടയൊക്കെ ചൂടി അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് ചില സമയത്തൊരു തോന്നലല്ലേ നമുക്ക് അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ വിശ്വാസമാണല്ലേ അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുന്നത്. ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. എന്താണെന്നറിയില്ല, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി ഫ്രീ ആയതുപോലെ തോന്നും. ഇതാണ് നമ്മുടെ മുള്ളൂർ ഭഗവതി ടെമ്പിൾ കേട്ടോ. ഞങ്ങൾ ഈ മുള്ളൂർ നാട്ടുകാരുടെ സ്വന്തം ഭഗവതി ടെമ്പിളാണിത്. ഒരു കുഞ്ഞു ടെമ്പിളാണ് കേട്ടോ. എന്തൊരു ഐശ്വര്യം, എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ രാമായണ പാരായണവും എല്ലാം ഉണ്ട് ഇവിടെ. നോക്ക്, ചുറ്റുവിളക്ക് എന്നും ചുറ്റുവിളക്കുണ്ടാവും, കളമ്പാട്ടുണ്ടാവും. അങ്ങനെ കുറേ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ ഈ അമ്പലത്തിൽ, കുട്ടി അമ്പലമാണെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ പൂരത്തിന് 5 ആനകളൊക്കെ ഉണ്ട്. നല്ല വലിയ പൂരമാണ് കേട്ടോ നടക്കുന്നതൊക്കെ. ഭയങ്കര ഭംഗിയാണ് കാണാനൊക്കെ.
ഞാൻ ചെന്നത്
കറക്റ്റ് സമയത്താണ് കേട്ടോ, ദീപാരാധനയുടെ സമയമായിരുന്നു. ജസ്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലൊന്ന് കയറി തൊഴുത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ദീപാരാധനയ്ക്കുള്ള സമയമായി. നോക്കി നല്ല ഭംഗിയായിട്ട് ഭഗവതീനെ കാണാൻ പറ്റി കേട്ടോ. ദീപാരാധനയും തൊഴാൻ പറ്റി. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ദീപാരാധനയൊക്കെ തൊഴുത് ദാ അമ്പലത്തിന് വലം വെക്കുകയാണ് കേട്ടോ. അമ്പലത്തിന് ദേവീക്ഷേത്രം ആണെങ്കിലും നമ്മുടെ അയ്യപ്പനും ഗണപതിയും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാമെന്ന് വെച്ചാൽ ഇത് നാഗത്തറയാണേ. നാഗത്തറയിലൊന്ന് പ്രാർത്ഥിച്ച് പിന്നെ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ എതിർവശം ഒന്ന് തൊഴുത് പിന്നെ നമ്മളിങ്ങനെ ചുറ്റി പോകാം കേട്ടോ. നമുക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റി വട്ടത്തിലാണ് ഓരോ പ്രതിഷ്ഠയുള്ളത്. അങ്ങനെ ഓരോ സ്ഥലത്തും പോയി നമുക്ക് വേണ്ട കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ പലപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൊഴികെ ചിലപ്പോൾ ഞാനതൊക്കെ മറന്നു പോകാറുണ്ട്. നമ്മളിങ്ങനെ ചുമ്മാ നടക്കും, സമാധാനമായിട്ട് നടക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീട്ടിൽ വരുമ്പോഴാണ് ആലോചിക്കുക, അയ്യോ ഒന്നും പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ പലപ്പോഴും എനിക്ക് സംഭവിക്കാറുണ്ട് കേട്ടോ. ഇത് ഇവിടെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. അങ്ങനെ അയ്യപ്പനോടും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് തൊഴാൻ പറ്റി. ആദ്യം കുറച്ച് ദീപാരാധനയുടെ സമയത്ത് കുറച്ച് തിരക്കുണ്ടെങ്കിലും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സമാധാനമായിട്ട് വന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ദാ കൊട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് രണ്ട് കുഞ്ഞു മക്കൾ കണ്ടോ, അവരും കൊട്ടുന്നുണ്ട്. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ കൊട്ടുന്നത്.
കൊട്ടിൻ്റെ ഇടയിൽ ഞാൻ ഒന്നോടെ അകത്ത് നടക്കൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുഷ്പാഞ്ജലിയുടെ പ്രസാദമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അകത്ത് പോയതാണ്. അതൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ച് ദേ ഇറങ്ങി വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. അത് അമ്പലത്തിൽ നല്ല പള്ളിയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അത് കഴിഞ്ഞിട്ടാണ്ടോ ദേവീനെ എഴുന്നള്ളിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഈ അമ്പലത്തിന് ചുറ്റും 5 പ്രാവശ്യം പ്രദക്ഷിണം വെക്കും ദേവീനെയും കൊണ്ട്. പിന്നെ ഇത് ഈ കുട കണ്ടോ, ഈ വിളക്കിൻ്റെ മുന്നിലിരിക്കുന്ന കുട, ഇത് ഇവിടെ തെയ്യം തുള്ളുന്നവർ വന്നിട്ട് വെക്കുന്നതാണെന്നാട്ടോ പറയുന്നത്. ഈ പരിപാടികളൊക്കെ തുടങ്ങുന്ന ദിവസം അവർ വന്ന് വെച്ചതാണത്. പിന്നെ ഇവിടെ കോമരം തുള്ളലുണ്ട്, അതായത് നമ്മുടെ വെളിച്ചപ്പാട് തുള്ളുന്നുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ കളം. കളമ്പാട്ടും ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കളമ്പാട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ കുറച്ച്.
ചേരുമാറുള്ള കൂറ വിരിച്ച് തൂക്കിയതിന്നു താഴെ. മാംസുകമായ നാൽപ്പൊടി കൊണ്ട് നിന്നുടെ രൂപമേട്ട് കാക്കൽ നിനക്കു കുമ്പിടുന്നോരോ ലോകർക്കു നീ തൂണായി പോകണം അംബികെ മൂലതാ.
നമ്മുടെ അമ്പലത്തിൻ്റെ പുറത്തായിട്ട് ഇതാ ഒരു ആൽത്തറയും വലിയൊരു ആൽമരമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ആൽമരം. അങ്ങനെ എല്ലാം കണ്ടും കേട്ടും ചന്ദനക്കുറിയൊക്കെ തൊട്ടും ഒക്കെ ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ദൈവം തരട്ടെ. എല്ലാവരും പ്രാർത്ഥനയോടും സന്തോഷത്തോടും കൂടി ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.